നാടൻ നാടൻകലകൾക്ക് പിന്തുടർച്ച വരുന്ന ഈ കാലഘട്ടത്തിൽ പരമ്പരാഗതമായി കൈമാറി വന്ന നാടൻപാട്ട് കലയെ വരും തലമുറയ്ക്ക് പകർന്നു നൽകി കൂടുതൽ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് ഇടുക്കി ഉപ്പുതറ ആനപ്പള്ളത്തെ ഒരു കൂട്ടം കലാകാരന്മാർ ആനപ്പള്ളം ഈഗിൾ ബീച്ച് എന്ന പേരിൽ ഒരു കലാസമിതി രൂപീകരിച്ച ഇതിന്റെ കീഴിലാണ് നാടൻപാട്ടിന്റെ തിരിച്ചുവരവിന് പുതിയ ശബ്ദം നൽകുന്നത് മേഖലയിലെ ഇരുപതോളം കലാകാരന്മാരാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ

പുതുതലമുറ നാടൻപാട്ട് കലയിൽ നിന്ന് പിന്നോട്ടു പോകുന്ന കാലഘട്ടമാണ് ഇപ്പോഴുള്ളത് കലോത്സവ വേദികളിലും മറ്റും മാത്രമാണ് കൂടുതലും ഇപ്പോൾ നാടൻപാട്ടുകൾ കേൾക്കാൻ സാധിക്കുക എന്നാൽ ഉപ്പുതറ ആനപ്പള്ളത്തെ ഒരു കൂട്ടം കലാകാരന്മാർ കൈവിട്ടു പോകുന്ന നാടൻപാട്ട് കലയെ തിരികെ സജീവമാക്കാൻ ഒരുങ്ങുകയാണ് മേഖലയിലെ സ്ത്രീകളും മുതിർന്നവരും യുവാക്കളുമടക്കം ഇരുപതോളം പേർ ചേർന്ന് കലാസമിതി രൂപീകരിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത് കേരളത്തിലെ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന വ്യത്യസ്ത ഭാഷാശൈലിയിലെ പാട്ടുകളാണ് കേരളത്തിലെ നാടൻപാട്ടുകൾ ഇവ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹ്യ വ്യവസ്ഥയെയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്നു നാടൻപാട്ടുകൾ പല കാലങ്ങളിലായി പരിണാമം സംഭവിച്ചു വന്നവയാണ് ഓരോ പ്രദേശത്തും പ്രചാരത്തിലുള്ള നാട്ടുഭാഷയിലാണ് മിക്ക നാടൻപാട്ടുകളും രൂപപ്പെട്ടിട്ടുള്ളത് ഇത് ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന ആചാരങ്ങളും സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഈ ആശയങ്ങളെല്ലാം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഉപ്പ്തറ ആനപ്പള്ളത്തിന്റെ മണ്ണിൽ നിന്നും നാടൻപാട്ടുകളുടെ ശബ്ദം ഉയരുന്നത് നാന നാന നാനേ ഞങ്ങളുടെ അപ്പനപ്പവന്മാർ പാടിത്തന്നതും പറഞ്ഞു ഗാനങ്ങൾ പെറുക്കിയെടുത്ത് ഒരു നാടൻ പാട്ടിൻ്റെ രീതിയിൽ കൊണ്ടുവന്ന് ആനപ്പള്ളം കലാസമിതി അല്ലേ സമിതി വീണ്ടും ആളുകളെ കൂട്ടുകയും ഈ അന്യം നിന്ന് പോകുന്ന ഈ നാടൻ കലകളെ വീണ്ടും വരുന്ന തലമുറയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംരംഭം കൂടിയാണ് ഞങ്ങളുടെ ഈ ഉദ്ദേശം ആനപ്പള്ളം ഈഗിൾ ബീച്ച് എന്ന പേരിലാണ് കലാസമിതി രൂപീകരിച്ചിരിക്കുന്നത് വിവിധ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരാണ് ഇതിനു പിന്നിൽ വരും നാളുകളിൽ നാടൻപാട്ട് കലയെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനും കൂടുതൽ യുവതി യുവാക്കളായ കലാകാരന്മാരെ വാർത്തെടുക്കുവാനുമുള്ള ശ്രമമാണ് ഇവർ നടത്തുന്നത് നീറ് പൊലിയുക നേരം പൊലിയുക നീറ് പൊലിയുക നേരം പൊലിയുക